ചാഴൂർ പഞ്ചായത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഉമ്മൻചാണ്ടി കാരുണ്യ ക്ഷേമ പെൻഷൻ പദ്ധതിയിൽ ആറാം മാസത്തെ പെൻഷൻ വിതരണം ചെയ്തു. ഉമ്മൻചാണ്ടി കാരുണ്യ പദ്ധതിയിൽ പങ്കാളിയായിരുന്ന മുൻ ബൂത്ത് പ്രസിഡന്റ് തായാട്ട് കൊച്ചുവേലായുധന് മുൻ എംഎൽഎയും യുഡിഎഫ് ചെയർമാനുമായ ടി.വി. ചന്ദ്രമോഹൻ പെൻഷൻ കൈമാറി. ത്രിതല പഞ്ചായത്തിന്റെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായുള്ള കോൺഗ്രസ് ചാഴൂർ മണ്ഡലം കമ്മിറ്റി ഓഫീസ് ചിറക്കൽ കോട്ടത്ത് ടി.വി. ചന്ദ്രമോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് ഞാൻ തമാശ പറയുന്നല്ല. തിരുവനന്തപുരത്ത് ഡിവൈഎഫ്ഐയുടെ ഓഫീസിലിരുന്ന് ക്വസ്റ്റ്യൻ പേപ്പറിലെ മറുപടി ആധുനിക സംവിധാനത്തിൽ അവർക്ക് എത്തിച്ചു കൊടുക്കും. അങ്ങനെ പരീക്ഷ എഴുതി ജയിച്ചവൻ പിന്നെ കോൺഗ്രസ്സുകാരനെ വിടുവോ? കോൺഗ്രസ്സുകാരനെ തല്ലില്ലേ? സിപിഎം പറയുന്ന പോലെ കേൾക്കില്ലേ? സിപിഎമ്മിന്റെ മന്ത്രിമാരാണ് മഹാന്മാരെന്ന് പറയില്ലേ? അതുപോലെ തന്നെ പിൻവാതിൽ നിയമനമെന്ന് പറഞ്ഞ് എത്രയോ ആളുകൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ആളുകൾ ജോലി കൊടുക്കുക. അങ്ങനെ ഉണ്ടാക്കിയ ഒരു പ്രസ്ഥാനത്തിന് പോലും ഇന്ന് സാധാരണക്കാരന്റെ പാർട്ടിയാണ് എന്ന് അവരുടെ നേതാക്കൾ അവകാശപ്പെടുന്നില്ല. ഓരോ ദിവസവും പത്രത്തിൽ വരുന്നത് ചെറിയ സംഖ്യയുടെ കാര്യമല്ല. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷൈജു സായിറാം അധ്യക്ഷത വഹിച്ചു. ചേലുള്ള ചാഴൂറാക്കാൻ എന്റെ വോട്ട് കോൺഗ്രസിന് എന്ന തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം കെപിസിസി സെക്രട്ടറി ജോൺ ഡാനിയൽ പ്രകാശനം ചെയ്തു. മുൻ യുഡിഎഫ് സ്ഥാനാർത്ഥി സുനിൽ ലാലൂർ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സിജോ ജോർജ്, ജില്ലാ കോൺഗ്രസ് committee executive member K K Ashokan, John Jacob K, Engoor Unnikrishnan എന്നിവർ സംസാരിച്ചു.
ഇവിടെ ഭരിക്കുന്ന ചാഴൂർ പഞ്ചായത്തിലെ സിപിഎം ലൈഫിൽ പദ്ധതി ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ ആ കൊച്ചുവേലായുധേട്ടനെ ഇവിടുത്തെ മഹാരാജാവായ എംപിയുടെ മുന്നിൽ പോയി താണു വണങ്ങി നിന്ന് ആ പരാതി കൊടുക്കേണ്ട അവസ്ഥയും ഉണ്ടായിരുന്നില്ല. ആ പരാതി നമ്മൾ തെരഞ്ഞെടുത്ത എംപി സുരേഷ് ഗോപി വാങ്ങിയില്ല. ഈ പരാതി വാങ്ങലല്ല എന്റെ പണിയെന്ന് ആ മനുഷ്യന്റെ മുഖത്ത് നോക്കി ആ എംപി പറഞ്ഞു. പിന്നെ എന്താണ് മിസ്റ്റർ സുരേഷ് ഗോപി താങ്കളുടെ പണി? ഈ നാട്ടിലെ ജനങ്ങൾ വിജയിപ്പിച്ച, വോട്ട് ചെയ്ത് വിജയിപ്പിച്ച മിസ്റ്റർ സുരേഷ് ഗോപി ജനങ്ങളുടെ പ്രശ്നമല്ലെങ്കിൽ താങ്കൾ നേരിടുന്ന ഈ ജനങ്ങളുടെ ഏത് പ്രശ്നമാണ് താങ്കൾ മുഖവിലക്കെടുക്കുന്നത്?